ഇത് നമ്മുടെ കേരളത്തിലെ കൃഷിയല്ല കേട്ടോ, ഇത് ഛത്തീസ്ഗഡിൽ നിന്നും എനിക്ക് കിട്ടിയതാണ്. ഇത് നമ്മുടെ കാച്ചിലിന്റെ വർഗത്തിൽപ്പെടുന്നതാണ്. ശരിക്കും നമ്മുടെ ആ കാച്ചിലിന്റെ വള്ളിയിലിങ്ങനെ മോൾ വശത്തിങ്ങനെ ചെറിയ കാച്ചിലുണ്ടാവുമല്ലോ, മേക്കാച്ചിലെന്നൊക്കെ പറയും, അതുപോലത്തെ ഇതാണ്. ഇത് സാധാരണ പുഴുങ്ങിയോ അല്ലെങ്കിൽ അതുപോലെ കൂട്ടാനൊക്കെ വെച്ച് കഴിക്കാൻ പറ്റും. ഒത്തിരി വലിപ്പമൊന്നും വയ്ക്കത്തില്ല, ചെറുതായിട്ട്. ഇതിന്റെ ആ വിത്ത് തന്നെ ദേ മുളച്ചതാണ് ഈ കാണുന്നത്. ഞാൻ നമ്മുടെ കേരളത്തിൽ ഇതിനെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് ഉണ്ടാകുന്നുണ്ട് മുകളിലൊക്കെ. പക്ഷേ ഇതിന്റെ അടിവശത്തും ഇതുപോലെ തന്നെ ഉണ്ടാകും. പക്ഷേ അതിന് ഇച്ചിരി കൂടെ വലിപ്പം കാണും, ഉരുളക്കിഴങ്ങ് പോലെ ഏകദേശം ഇരിക്കും. നമുക്ക് കാച്ചിൽ കറി വയ്ക്കുന്ന പോലെ ഇതും വയ്ക്കാം.